ഒരു ഹായ് പറഞ്ഞേക്ക് മച്ചാമാരെ.
നദിയുടെ തീരമുറങ്ങി.
പാറക്കണോ? ഇളക്കല്ലേ ഇളക്കല്ലേ. നല്ല അപ്പമാണ് കണ്ടാ, നല്ല അടിപൊളി അപ്പമാണ്. നമസ്കാരം, Jeevanlal vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വാഗമണിലാണ്. താമസിക്കുന്നത് വാഗ ഹിൽ റിസോർട്ടിലാണ്. ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഈ വീടാണ് ഞങ്ങൾ എടുത്തേക്കണത്. നമ്മുടെ കാറിലാണ് വന്നേക്കണത്. അപ്പോൾ നമുക്ക് റിസോർട്ടിലേക്ക് പോകാം. ഫ്രണ്ടിന് വേണ്ടിയാണ് ഇന്ന് വന്നേക്കുന്നത്. ഫ്രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലം മുതലുള്ള ഒരു ഫ്രണ്ടാണ്. ഞാൻ പണ്ട് ഡാൻസ് കളിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ശിഷ്യനായിരുന്നു. തീരെ വയ്യാത്താണ്, കിഡ്നി കംപ്ലൈൻ്റ് ആയിട്ടുള്ളൊരു കൂട്ടുകാരനാണ്. അവൻ്റെ ഒരു ആഗ്രഹപ്രകാരമാണ് ഞാൻ ഇന്ന് അവനായിട്ട് ഞാൻ വന്നേക്കണം. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ മോനാണ്. അവൻ നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. അവൻ്റെ ഒരു പാട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നല്ലൊരു പാട്ട് പാടിത്തരണം കേട്ടോ ഇന്ന്. ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ ഉമേഷേ.
ഹായ്,
ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അടിപൊളി സെറ്റാ.
എന്താ പേരെന്ന് പറഞ്ഞു?
സുമ.
സുമ, ഉമേഷിൻ്റെ വൈഫാണ്.
ഹായ്.
അപ്പം ഞങ്ങൾ താമസിച്ച റിസോർട്ടിൻ്റെ ഇതാണ് ബെഡ്റൂം, ഇത് ബാത്റൂം. നല്ല ബാത്റൂം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ കിച്ചണുണ്ട്. കിച്ചണാണ് ഇച്ചിരി മുമ്പ് കണ്ടത്. പുറത്തൊരു ബാത്റൂം ഉണ്ട് മുകളിൽ. അതാണിത്. ഇതാണ് ഞങ്ങൾ കിടന്ന ബെഡ്റൂം. ബാത്റൂമാണത്. ഞാൻ ഇവിടെ കിടന്നത്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ രാത്രി ആകുമ്പോൾ അവിടെ നിറച്ച് വെളിച്ചമായിരിക്കും, ലൈറ്റുകൾ. നല്ല ഭംഗിയാണ് രാത്രി ഇങ്ങനെ നോക്കി കിടക്കാൻ. ഞാൻ വിഷമം ഇവിടെ കിടന്നത്. ഇതാണ് എൻ്റെ മോനും അതിരാർത്തും കൂടി കിടന്ന റൂമാണിത്. ഇവിടുത്തെ വ്യൂ എന്ന് വെച്ചാൽ ഭയങ്കര ഒരു വ്യൂ ആണ്. ഇതും നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ റൂം സൂപ്പർ റൂമാണ്, ഒന്നും പറയാനില്ല. ഇത് കണ്ടോ. അപ്പോൾ തങ്ങൾപ്പാറയായിട്ട് ഇതിലെ ആൾക്കാരൊക്കെ കയറി ഇതിൽ മുകളിൽ വന്ന് നിൽപ്പുണ്ട്. ചെറിയൊരു ബാൽക്കണിയാണ്. ഇവിടെ രാവിലെയൊക്കെ വന്നിരുന്ന് കാറ്റ് കൊള്ളാനൊക്കെ നല്ല രസമാണ്. ഞങ്ങൾ പുട്ട്, കടല, ഇടിയപ്പം, മുട്ട, അപ്പം, വെജിറ്റബിൾ കറി ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ചിരട്ടപ്പുട്ടാണ്.
സെർവ് ചെയ്യണമെന്ന് കടലക്കറി സെർവ് ചെയ്യണം.
ഇത് കടലക്കറി. അല്ല, കടല വേണ്ട, എൻ്റെ എൻ്റെ അപ്പം വെജിറ്റബിൾ കറി
ആ, തൻ്റെ അപ്പം ഇത് ഒരു പാത്രം.
എന്നാ എടുത്തോ. ഇതാണ് അപ്പം.
അപ്പമൊക്കെ നല്ല അപ്പമാണ്, പക്ഷെ പെട്ടെന്ന് കഴിച്ചില്ലെങ്കിൽ മരം തരും.
ആ, നല്ല അപ്പമാണ് കണ്ടാ, നല്ല അടിപൊളി അപ്പമാണ്. ഇച്ചിരി വൈകിപ്പോയി, ഞാൻ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ ഇച്ചിരി വൈകിപ്പോയതാ.
കൊണ്ടുവരുമ്പോ തന്നെ കഴിക്കണം, തണുത്ത് പോകും. ഉം.
ഉമ്മച്ചി നോക്കിക്കേ, ഒന്ന് ചിരിച്ചേ. അച്ചായി ഒന്ന് ചിരിച്ചേ.
കുട്ടായിട്ടുണ്ടല്ലോ ശരിക്കും.
ഒന്ന് ചിരിച്ചേ നീ.
ഹായ്.
ഞാനൊന്ന് ഹായ്.
ഞാനും.
അപ്പൊ ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ സ്പോട്ടിലേക്ക് പോവുകയാണ്. എല്ലാ സ്പോട്ടും നിങ്ങൾക്ക് കണ്ടവരായിരിക്കും വന്നവരായിരിക്കും, എന്നാലും ഞങ്ങൾ ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പം അപ്പം വെജിറ്റേറിയൻ അടിപൊളി. പിടിക്കാൻ പറ്റുമോ?
ആ,
തനിക്ക് പിടിക്കാൻ പറ്റുമോ? ഏ
എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
ആ
ഏ പത്ത്.
കാല് നീട്ടിട്ട് ഇവിടെ ചവിട്ടി പിടിച്ചിരിക്കും.
എടാ, നീ തുഴയണ്ട, കൈ വെക്കും കേട്ടോ. എക്സ്പീരിയൻസ് ഉണ്ടെന്ന് എനിക്ക് കണ്ടപ്പോ തോന്നി.
അവൻ അടിപൊളിയായിട്ട് തുളയും.
മുന്നിൽ നിന്ന് പുറകോട്ട് ഫസ്റ്റ് തുഴയണം, ഇങ്ങോട്ട് തിരിഞ്ഞ് കഴിഞ്ഞിട്ട് മാറ്റി തുഴയണം.
ഹായ് അടിച്ചേ. തുഴഞ്ഞാണെന്ന് അരമണിക്കൂറും കണ്ടുണ്ട്. പിടി തുഴഞ്ഞോ? എങ്ങനെയുണ്ട്?
ആ, സൂപ്പറായിരുന്നു.
ഏ സൂപ്പറായിരുന്നോ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? പൊളി. ഒരു ഹായ് പറഞ്ഞു മച്ചാമാരെന്ന്. അതിരാർത്ത് നന്നായിട്ട് പാട്ട് പാടുമെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിരാർത്തിൻ്റെ ചെറിയൊരു ലളിതഗാനം നമുക്കൊന്ന് കേട്ടു നോക്കാം. എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ മറുപടി പറയണം.
പാടുന്ന പുഴയുടെ ശോകങ്ങളെല്ലാം പാർവണ ചന്ദ്രൻ കവർന്നെടുത്തു. പാടുന്ന പുഴയുടെ ശോകങ്ങളെല്ലാം പാർവണ ചന്ദ്രൻ കവർന്നെടുത്തു. മോഹവിവശയായി നദിയതു കേട്ടു, നമ്രശിരസ്കയായി മുഖം കുനിച്ചു. നാടൻ പെണ്ണായി ചമഞ്ഞൊരുങ്ങി നീലനിശീഥിനി മയങ്ങും നിലാവിൽ, നീലക്കടമ്പുകൾ പൂക്കുന്ന രാവിൽ, മൗന മനോഹര ഗീതമൊരുക്കി നദിയുടെ തീരമുറങ്ങി. സരയൂ നദിയുടെ തീരമുറങ്ങി.
നമ്മുടെ അതിരാർത്തിന്റെ പാട്ടെങ്ങനെ ഇഷ്ടപ്പെട്ടോ? അടിപൊളി. എന്നൊരു ക്ലാപ്പ് കൊടുത്തേ.
ഞാൻ കേട്ടിട്ടാണ്.
ഞങ്ങളിതേ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ വേണ്ടി വന്നേക്കുവാണ്. ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ള വഴി കൂടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാഗറിന് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിരാർത്തിനും ഗ്ലാസ് ബ്രിഡ്ജിൽ കയറണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദേ ഗ്ലാസ് ബ്രിഡ്ജിൽ നോക്കുമ്പോൾ കണ്ട സൈക്കിൾ, സ്കൈ സൈക്കിൾ. ഹായ് ഹായ്, പുറകിന്ന് വിളിക്കല്ലേ എന്ന് അവര് പറയണ. പേടിയുണ്ടോ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ?
എന്തിന്?
ആ അടിപൊളി. തനിക്ക് പേടിയുണ്ടോ? ഇല്ല. തനിക്ക് പേടിയുണ്ടോ? പേടി. അപ്പൊ ഞങ്ങള് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ പോവാണ്.
ഫോട്ടോ എടുക്കില്ല, വീഡിയോ, ഉള്ളി വീഡിയോ.
സരിത വന്നില്ലേ? പക്ഷേ ആട്ടമുണ്ട്.
ആട്ടെ, ആടുമ്പോഴല്ലേ സുഖം.
പേടിയുണ്ട് കേട്ടോ, അത്യാവശ്യം പേടിയുണ്ട്. ആദ്യം ഒരു ആന്തലം ഉണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല.
അതെ, മഞ്ഞാവൂലേ?
എന്നെ പിടിച്ച
എനിക്ക് പേടി.
ഇത് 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 കിട്ടൂലേ നമുക്കിങ്ങനെ ഫോട്ടോ എടുത്താ താഴെ?
നോക്കിയേ സാഗർ, ആട്ടോ ഉണ്ടാ? ഓഹോ, പേടിച്ചാ? ദേ ആ നിക്കണ സ്ഥലം കണ്ടോ? ഇവിടെ ഒരു കാലേറില്ല.
താഴേക്ക് നോക്കണില്ലല്ലോ.
എടാ സാഗർ, നിനക്കൊരു പേടിയില്ലടാ?
എന്തിന്?
ഏ
അമ്മച്ചി പേടിച്ചിട്ട് എന്നെ പിടിച്ചിരിക്കും.
അമ്മോ ചൂട്.
നമുക്ക് പോവാം.
അവിടെ നിന്ന് ഒഴുകി വന്ന വെള്ളം
ഒന്ന് അഞ്ചു മിനിറ്റ് ആയി കിട്ടിയാൽ മതിയായിരുന്നു.
അതെ സത്യം.
താഴേക്ക് വീണാൽ ഞാൻ ദേ ഇങ്ങനെ വീഴും.
പോയാലാ?
അവിടെ
അയ്യോ ഇരിക്കൊന്നും വേണ്ട, വായു.
അമ്മച്ചി, അവിടെ വെള്ളമുണ്ട്. No fall damage water.
Fall down ഇതിനെ മൈൻക്രാഫ്റ്റ് കളി.
ഓ,
പാറ താഴെ. ഇളക്കല്ലേ ഇളക്കല്ലേ
ഇരിക്കണ്ട, നിക്കാനേ പാടുള്ളൂ അത് പറഞ്ഞില്ല.
പിന്നെ എത്ര പേരെ ഇരിക്കണം?
ആ അതെ, ഇവരൊക്കെ
മോനെ. സൈഡ് അതെല്ലാം.
എന്റെ പാൻ്റൊക്കെ അഴിക്കണ്ട.
ദേ ഞാൻ പറഞ്ഞല്ലേ അല്ലേ, അവര് പറഞ്ഞിട്ടുണ്ട് ഇരിക്കാൻ പാടില്ല.
ആ ആ ആ ഓക്കെ, വാ എണീച്ചോ.
സം- നമ്മുടെ ടൈം കഴിഞ്ഞു കേട്ടോ, നമ്മുടെ ടൈം കഴിഞ്ഞു.
വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് നമ്മൾ തിരിച്ച് പുറത്തേക്ക് പോവുകയാണ്.
അത് പറയാനുള്ള ധൈര്യമില്ല.
അയ്യോ, എനിക്ക് ഞാൻ നടക്കണം. ഇവിടെ വലിയ ഊഞ്ഞാലുണ്ട് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെ. അപ്പോൾ അവരെ ആടണം എങ്ങനെയാണെന്ന് നോക്കാനായിട്ട് വന്നതാണ്.
പീരുമേടിനെ കുറിച്ച് രണ്ട് വാക്ക്. പരുന്തുംപാറ.
ഞങ്ങൾ യാത്ര പരുന്തുംപാറയിലെത്തി. ഇനി പരുന്തുംപാറ കാണാനുള്ള പോക്കാണ്. അടിപൊളി പ്ലേസാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും Jeevanlal vlogsിൻ്റെ ഗുഡ് ബൈ.